ആരോഗ്യം അമൂല്യം.
വർഷകാല രോഗപ്രതിരോധം ആയുർവേദത്തിലൂടെ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോട്ടയ്ക്കൽ VPSV Ayurveda കോളേജിലെ സ്വസ്ഥവൃത്ത വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ കാജൽ.
കുറച്ചു വർഷമായി മഴക്കാലമെത്തുമ്പോൾ മലയാളികൾ പ്രളയത്തിന്റെയും മണ്ണിടിച്ചിലിന്റെയും ഭീതിയിലാണ് എന്നത് വസ്തുതയാണ്. അതോടൊപ്പം വിവിധതരം പകർച്ചവ്യാധികളും ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. വളരെ പുരാതന കാലത്ത് വിവിധതരം പകർച്ചവ്യാധികൾ വന്ന് കൂട്ടത്തോടെ മരിക്കുന്ന ഒരു ദുരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തോടെ ഇവയെ പലതും നിയന്ത്രണത്തിലാക്കാൻ സാധിച്ചു. എന്നാലും ഇന്നും വിവിധതരം പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നുണ്ട് എന്നത് നമുക്കറിയാം. ലോകം മുഴുവൻ കോവിഡ് എന്ന മഹാമാരിയെ നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ചും വർഷകാലമാകുമ്പോൾ ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി, വിവിധതരം വൈറൽ പനികൾ എന്നിങ്ങനെയുള്ള പകർച്ചവ്യാധികൾ ഒരു ഭീഷണി തന്നെയാണ്. മൂന്ന് ഘടകങ്ങൾ ചേരുമ്പോഴാണ് പകർച്ചവ്യാധി ഉണ്ടാകുന്നത്. ഒന്നാമതായി ഏജന്റ്, അതായത് രോഗാണു. രണ്ടാമത് ആരിലാണോ രോഗമുണ്ടാകുന്നത് ആ വ്യക്തി അല്ലെങ്കിൽ ഹോസ്റ്റ് എന്ന് പറയാം. മൂന്നാമതായി രോഗാണു ആ വ്യക്തിയിൽ രോഗമുണ്ടാക്കുന്ന സാഹചര്യം എന്ന് പറയാം. രോഗാണുക്കളിൽ പലപ്പോഴും ജനിതക മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ തന്നെ അവയുടെ ഇൻഫെക്ഷൻ പ്രതിരോധിക്കാൻ ഏറെ പ്രയാസമാണ്. കൂടാതെ വർഷകാലം ആകുന്നതോടെ അന്തരീക്ഷത്തിലെ ഈർപ്പം അധികമാകുന്നു. ഇത് രോഗാണുക്കൾ വളരാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് കാലങ്ങൾക്ക് അനുസൃതമായി ശരീരബലത്തിനും മാറ്റമുണ്ടാകുന്നു എന്നാണ്. വർഷകാലം ശരീരത്തിന്റെ ബലം കുറയുകയും വിവിധതരം രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ കാലത്ത് അതുകൊണ്ട് തന്നെയാണ് ശരീരബലം അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി പണ്ട് കാലം മുതൽ തന്നെ കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞിയും കേരളത്തിൽ പ്രചാരമുണ്ടായിരുന്നത്. പഞ്ചകർമ്മ ചികിത്സകൾ, രസായന ചികിത്സകൾ, ഔഷധക്കഞ്ഞിയുടെ ഉപയോഗം ഇതെല്ലാം ചെയ്യേണ്ട ഒരു സമയമാണ് മഴക്കാലം. ദഹന വ്യവസ്ഥ താളം തെറ്റാതെ എളുപ്പം ദഹിക്കുന്നതും അല്പം ചൂടുള്ളതുമായ ഭക്ഷണമാണ് ഈ സമയത്ത് അഭികാമ്യം. തവിടുള്ള അരി, ഗോതമ്പ്, ബാർലി എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. മാംസം അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങൾ എന്നിവ കൊണ്ടുള്ള സൂപ്പ് ഉപയോഗിക്കാം. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനായുള്ള അരിഷ്ടങ്ങൾ, ചൂർണങ്ങൾ, മറ്റ് ഔഷധങ്ങളും ഈ സമയത്ത് വൈദ്യനിർദ്ദേശാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. വിശേഷിച്ചും ചുക്ക്, മല്ലി മുതലായ ഔഷധദ്രവ്യങ്ങളിട്ട് തിളപ്പിച്ച പാനകങ്ങൾ ഈ സമയത്ത് കൂടുതൽ നല്ലതാണ്. അതുപോലെ തന്നെ ചില ഔഷധങ്ങൾ മൂക്കിലുറ്റിക്കുന്നതും ഔഷധചൂർണങ്ങളുടെ പുക ശ്വസിക്കുന്നതും ഈ കാലഘട്ടത്തിൽ പ്രതിരോധത്തിനായി അനുശാസിക്കുന്നുണ്ട്. കൂടാതെ ചൂടുവെള്ളവും അല്പ എള്ളെണ്ണയും ചേർത്ത് ദിവസവും കവിൾ കൊള്ളുന്നതും നല്ലതാണ്.
വസ്ത്രങ്ങൾ വൃത്തിയുള്ളതും പുകച്ചതും ഉപയോഗിക്കാനാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പം കുറയുന്നതിനും രോഗാണു നശീകരണത്തിനും കൊതുക് നിവാരണത്തിനുമായി ഔഷധ ധൂപചൂർണങ്ങൾ പുകയ്ക്കാവുന്നതാണ്. ലഘുവായതും പോഷകസമൃദ്ധവുമായ ആഹാരവും ശരിയായ ഉറക്കം, മിതമായ വ്യായാമം, എണ്ണ തേച്ചുള്ള കുളി എന്നീ ദിനചര്യകളും ശരീരബലം വർദ്ധിപ്പിക്കാൻ ഉതകുന്നവയാണ്. പഞ്ചകർമ്മ ചികിത്സ അല്ലെങ്കിൽ ശോധന ചികിത്സ ശേഷമുള്ള രസായന ഔഷധ സേവയും വൈദ്യനിർദ്ദേശാനുസരണം ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ശരീരത്തിന്റെ ബലം വർദ്ധിപ്പിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ചെയ്യുന്നത്. വിവിധതരം രോഗാണുക്കളും അവയുടെ ജനിതകമാറ്റവും പലപ്പോഴും ചികിത്സ ബുദ്ധിമുട്ടിലാക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹോസ്റ്റ് ഇമ്മ്യൂണിറ്റി, അതായത് രോഗം വരാൻ സാധ്യതയുള്ള വ്യക്തിയുടെ പ്രതിരോധശേഷിയെ മാക്സിമം വർദ്ധിപ്പിച്ചുകൊണ്ട് വിവിധതരം മഴക്കാല രോഗങ്ങളെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും.
വർഷകാല രോഗപ്രതിരോധം ആയുർവേദത്തിലൂടെ, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോട്ടയ്ക്കൽ VPSV Ayurveda കോളേജിലെ സ്വസ്ഥവൃത്ത വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ കാജൽ.